ഹലോ, അസ്സലാമു അലൈക്കും. സനാ സാലിഹ് വേൾഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ വെൽവെറ്റ് ബണ്ണിൻ്റെ വീഡിയോ ആണ്. വെൽവെറ്റ് ബണ്ണിൽ ഏതൊക്കെ കളേഴ്സുകളാണുള്ളത്, എത്ര മോഡൽസുകളുണ്ട് എന്നെല്ലാം ചോദിക്കാറുണ്ട്. ഗിൽറ്റ് വെൽവെറ്റ് ഉണ്ടായിരുന്നു, അത് സ്റ്റോക്ക് ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കാണിക്കാൻ മാത്രമുള്ള സ്റ്റോക്കില്ല. അപ്പോൾ ഗിൽറ്റ് വെൽവെറ്റിൽ ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അത് അവർക്ക് നിങ്ങൾക്ക് പറയാം കേട്ടോ. പിന്നെ ഇത് പ്ലെയിൻ വെൽവെറ്റാണ്. ഇതിലൊരു പത്ത് പതിനഞ്ച് കളേഴ്സിൻ്റെ അടുത്തുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് റോൾ റോളായിട്ടാണ് വെൽവെറ്റ് വരാറുള്ളത്. അപ്പോൾ അതിന് റീസെല്ലിങ് ചെയ്യുന്ന കുറച്ച് ആൾക്കാരുണ്ട്, അവർക്ക് വേണ്ടി കൊടുത്തതിന് ശേഷം ബാക്കിയുള്ള ബണ്ണുകളാണ് നമ്മളിപ്പോൾ മാറ്റി വെച്ചിരിക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ റീസെല്ല് ചെയ്യാൻ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവർക്ക് അതും നിങ്ങൾക്ക് മേടിക്കാം. അത് മേടിക്കുമ്പോൾ റേറ്റിൽ നമുക്ക് നല്ല വ്യത്യാസങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ റീസെല്ല് ചെയ്യാൻ താല്പര്യമുള്ളവർക്കും നമ്മുടെ കയ്യിൽ നിന്ന് മെറ്റീരിയൽസ് മേടിക്കാവുന്നതേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മളിത് കട്ട് ചെയ്യുന്ന വീഡിയോയും എല്ലാം ഇതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. രണ്ടളവിൽ കട്ട് ചെയ്യുന്ന വീഡിയോ എല്ലാം കാണിക്കുന്നുണ്ട്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അപ്പോൾ ഇതിൽ വരുന്ന കളേഴ്സുകളൊക്കെയാണ് ഈ കാണിക്കുന്നത്. റെഡും വൈറ്റും ഒക്കെ കൂടുതലുണ്ട്. കാരണം ഇപ്പോൾ വേണ്ടത് നമുക്ക് ക്രിസ്മസിന് വേണ്ട ബണ്ണുകളാണ്. അപ്പോൾ ഈ ഈ വെൽവെറ്റ് കൊണ്ട് നമുക്ക് സാറ്റിൻ ബോ ഹെയർ ബാൻഡൊക്കെ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ റെഡും വൈറ്റും വെൽവെറ്റൊക്കെ ഇപ്പോൾ സ്റ്റോക്ക് ഇരിക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാനിത് കട്ട് ചെയ്യുന്നൊരു വീഡിയോ എന്ന് പറയുന്നത് അളവെടുത്തിട്ട് കട്ട് ചെയ്യുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ നമുക്കിത് രണ്ടളവിൽ കട്ട് ചെയ്യാം, രണ്ടും മൂന്ന് അളവിൽ കട്ട് ചെയ്യാം. കാരണം അര ഇഞ്ച് ഒരു ഇഞ്ചിലൊക്കെ കട്ട് ചെയ്യുമ്പോൾ മാത്രമാണ് ഇതിങ്ങനെ വലിഞ്ഞ് പോവുള്ളൂ. അല്ല എന്നുണ്ടെങ്കിൽ ഒരു ഒന്നര ഇഞ്ച് തൊട്ട് നമ്മളിത് കട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയുള്ളൊരു ബണ്ണ നമുക്ക് ചെറിയ റേറ്റിന് മുതൽ കൊടുക്കാൻ പറ്റുന്ന തരത്തിലുള്ള ബണ്ണ കേട്ടോ. നാല് രൂപ ഒരു ഒരു ഇഞ്ചിൻ്റെ മുകളിലേക്ക് നമ്മൾ കട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നാല് രൂപ റേറ്റിന് മുതൽ കൊടുക്കാൻ പറ്റുന്ന ഒരു ബണ്ണാണ്. പതിനഞ്ച് രൂപ വരെ നമുക്ക് റേറ്റ് വാങ്ങാൻ പറ്റുന്ന ഒരു ബണ്ണാണ് കേട്ടോ വെൽവെറ്റ് ബണ്ണ്. ഓക്കെ, അപ്പോൾ ഇത് കട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ നല്ല എളുപ്പമാണ്, അധികം പണികളില്ല. അതുപോലെ ഇത് ചെയ്തെടുക്കാനും അധികം പണികൾ വരുന്നില്ല. കാരണം ആദ്യത്തെ ബണ്ണാകുമ്പോൾ വൂൾ ബണ്ണ്, ബിഗ് ബണ്ണൊക്കെ ആകുമ്പോൾ മറിച്ചിടണം. സാധാ ബണ്ണുകളൊക്കെ ഇതാകുമ്പോൾ മറിച്ചിടേണ്ട ആവശ്യമില്ല. പിന്നെ ഇതിൽ കാര്യം പറയാനുള്ളത് വെച്ചാൽ വെൽവെറ്റ് ബണ്ണ് രണ്ടളവിൽ വരാറുണ്ട് കേട്ടോ. അതായത് വീതി വീതി ചില ബണ്ണുകൾ രണ്ട് ഇഞ്ചിൻ്റെ അളവായിരിക്കും, ചിലത് രണ്ടേകാൽ ഇഞ്ച് രണ്ടര ഇഞ്ചിലൊക്കെ വരാറുണ്ട് കേട്ടോ. അപ്പോൾ അതിനി നമ്മളിത് അയച്ചു തരുമ്പോൾ ഇതെന്താ ചെറിയ ബണ്ണ് വീഡിയോയിൽ കാണിക്കുമ്പോൾ എന്താ വലിയ ബണ്ണെന്ന് തോന്നണ്ട. അപ്പോൾ രണ്ടളവിൽ രണ്ട് വീതിയിൽ അളവ് ബണ്ണുകൾ വരുന്നുണ്ട്. ചിലത് രണ്ട് ഇഞ്ചിൻ്റെ വീതിയിൽ വരുന്നുണ്ട്, ചിലത് രണ്ടര ഇഞ്ചിൻ്റെ വീതിയിലും വരുന്നുണ്ട്. അപ്പോൾ ഞാനിതൊന്നൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. അതിന് മുമ്പ് ഏകദേശം എത്ര കളേഴ്സുകളുണ്ട് എന്നുള്ളത്. ഇത് ഒരു ഗ്രീൻ കളറാണ്. ഗ്രീൻ കളർ നല്ല ഗ്രീൻ, തത്തമ്മയുടെ ഗ്രീൻ കളറാണ് കേട്ടോ, നല്ല ഗ്രീൻ കളറാണ്. അപ്പോൾ അത് വീഡിയോയിൽ കാണിക്കുമ്പോൾ ഒരു പീക്കോക്ക് പോലെ തോന്നുക, നല്ല ഗ്രീൻ പച്ച കളറാണ് കേട്ടോ. ഇതൊരു ചാണകപ്പച്ച കളറാണ്. പിന്നെ വരുന്നത് ഒരു യെല്ലോ കളർ. യെല്ലോ പറഞ്ഞാൽ ഡാർക്ക് യെല്ലോ അല്ല, എങ്കിലും കുഴപ്പമില്ലാത്തൊരു യെല്ലോ കളറാണ് കേട്ടോ. ഇതിൻ്റെ ലൈറ്റ് യെല്ലോയും ഉണ്ട്. പിന്നെ വരുന്നത് റെഡ് വരുന്നുണ്ട്. പിന്നെ റോസ് റെഡ് നല്ല ഭംഗിയുണ്ട് കേട്ടോ. കാരണം ഇപ്പോൾ ക്രിസ്മസ് ആകുമ്പോൾ നമുക്ക് ഈ റെഡ് കണ്ട് കണ്ടിട്ട് നല്ല ഒന്നുകൂടി പ്രത്യേകമായിട്ട് എടുത്ത് കാണിക്കുന്ന ഒരു കളറാണ്. പിന്നെ ലൈറ്റ് ഓറഞ്ച് ഉണ്ട്, പിന്നെ റോസ് ഉണ്ട് കേട്ടോ. റോസ് ഉണ്ട്, പിങ്ക്, ലൈറ്റ് പിങ്ക് വരുന്നുണ്ട്. പിന്നെ ലൈറ്റ് പീക്കോ കളർ വരുന്നുണ്ട്, ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഉണ്ട്. അങ്ങനെ ഒരുപാട് കളേഴ്സുകൾ നമുക്ക് ഈ വെൽവെറ്റ് ബണ്ണിൽ വന്നിട്ടുണ്ട്. ഇത്ര കളേഴ്സുകൾ എന്ന് പറയുന്നില്ല, ഏതൊക്കെ കളേഴ്സുകളാണ് പെട്ടെന്ന് ഇപ്പോൾ നിങ്ങൾ ഓർഡർ തരുന്ന സമയത്ത് സ്റ്റോക്ക് കഴിയാന്നറിയില്ല. അപ്പോൾ അതിനനുസരിച്ചിട്ട് ഞാൻ ഇതിൻ്റെ കളേഴ്സുകളെല്ലാം ഏകദേശം എല്ലാ കളേഴ്സും ഇതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ.
ഓക്കെ, പിന്നെ ഇതിൽ ആ ഇതൊരു മുന്തിരി കാപ്പി കളറാണ് കേട്ടോ. ഇത് നല്ല പെട്ടെന്ന് നമുക്ക് കഴിഞ്ഞു പോകുന്നൊരു കളറാണ്, മുന്തിരി കാപ്പി കളറാണ്. പിന്നെ ലൈറ്റ് വെൽവെറ്റ്, വെൽവെറ്റ് രണ്ട് ഈ കളറുകൾ വരുമ്പോഴൊക്കെ ലൈറ്റും ഡാർക്കും കളറുകൾ അധിക അധികവും ഉണ്ടായിരിക്കും, ഏത് ബണ്ണിലും ഉണ്ടായിരിക്കും കേട്ടോ. ലൈറ്റ് വെൽവെറ്റും ഉണ്ടായിരിക്കും, ഡാർക്ക് വെൽവെറ്റും ഉണ്ടായിരിക്കും. ഓക്കെ, അതുപോലെ ഇപ്പോൾ യെല്ലോ ഞാൻ പറഞ്ഞു, കുറച്ച് ഡാർക്ക് യെല്ലോയും ഉണ്ട്, ഒരു ലൈറ്റ് യെല്ലോയും വരുന്നുണ്ട്. പിന്നെ ബ്ലാക്ക് ആൻഡ് വൈറ്റും പിന്നെ ഓറഞ്ച് കളറുമാണ് വരുന്നത്. ഇത്രയും നല്ല ഭംഗിയുള്ള കളേഴ്സുകളെല്ലാം വെൽവെറ്റ് ബണ്ണിൽ വന്നിട്ടുണ്ട്. വെൽവെറ്റ് പറഞ്ഞാൽ നല്ല മൂവിങ്ങുള്ളൊരു ബണ്ണാണ്, കാരണം റേറ്റ് കിട്ടുന്നൊരു ബണ്ണാണ് നമുക്ക് വെൽവെറ്റ് ബണ്ണ്. ഓക്കെ, അപ്പം നമുക്കിത് ഈ കട്ട് ചെയ്യുന്നൊരു വീഡിയോ കൂടി ഞാൻ കാണിച്ചു തരാം. എല്ലാ വീഡിയോയിലും ഞാൻ പറയാറുള്ളത് തന്നെയാണ്, കട്ട് ചെയ്യുമ്പോൾ നന്നായിട്ട് അളവ് എടുത്തിട്ട് തന്നെ ഫസ്റ്റ് തന്നെ കട്ട് ചെയ്യാൻ നോക്കുക. അതുപോലെ നമ്മൾ ബണ്ണുകൾ കൈ കിട്ടിയാൽ പെട്ടെന്ന് പിടിപിടിയേനെ കട്ട് ചെയ്തിടാതെ ഫസ്റ്റ് ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം മാത്രം അത് നിങ്ങൾക്ക് വലിച്ച് നോക്കി കറക്റ്റ് ആയതിനു ശേഷം മാത്രമേ അടുത്തത് കട്ട് ചെയ്യാൻ പാടുള്ളൂ. അല്ലാതെ നമ്മൾ പിരിപിരിയേനെ കട്ട് ചെയ്തിട്ട് കഴിഞ്ഞാൽ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ കട്ട് ചെയ്യുന്നതിന് മുമ്പൊക്കെ ശരിയല്ലേ നോക്കിയിട്ട് വേണം കട്ട് ചെയ്യാൻ കേട്ടോ. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് നമ്മൾ വെൽവെറ്റ് ബണ്ണ് ഫസ്റ്റ് നമ്മൾ കട്ട് ചെയ്യുമ്പോൾ തന്നെ അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് അളവ് എടുത്തിട്ട് കട്ട് ചെയ്യുക. അപ്പോൾ ഇത് ഞാനിപ്പോൾ ഒരു ഒന്നര ഇഞ്ചിലാണ് ഞാൻ കട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ശ്രദ്ധിച്ച് നോക്കുക, ഒന്നര ഇഞ്ച്, കാരണം നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. ഒന്നര ഇഞ്ചിൽ കട്ട് ചെയ്താൽ തന്നെ നല്ല വലിഞ്ഞ് നിൽക്കും, നല്ല ടൈറ്റായിട്ട് നിൽക്കും ബണ്ണ്. ഓക്കെ, കറക്റ്റ് ഒന്നര ഇഞ്ചിലാണ് ഞാൻ ഫസ്റ്റ് ബണ്ണ് എടുക്കുന്നത് കേട്ടോ. ഒരു ഇഞ്ചിൻ്റെ മുകളിലേക്ക് നമുക്ക് എപ്പോൾ ഏത് ഏത് അളവ് വേണമെങ്കിലും ഈ വെൽവെറ്റ് ബണ്ണിൽ എടുക്കാൻ പറ്റും. ക്വാളിറ്റി ഇല്ലാത്തതിൽ മാത്രമേ അങ്ങനെ എടുക്കാൻ പറ്റൂ, അപ്പോൾ വലിഞ്ഞ് പോവുള്ളൂ. അപ്പോൾ ഒന്നര ഇഞ്ചിൽ എടുത്താൽ തന്നെ നല്ല അത്യാവശ്യം ക്വാളിറ്റി ഉണ്ടായിരിക്കും, നല്ല ടൈറ്റും ഉണ്ടായിരിക്കും കേട്ടോ. ഓക്കെ, കറക്റ്റ് നമ്മൾ കട്ട് ചെയ്യേണ്ട ഒന്നര ഇഞ്ചിൽ തന്നെയാണ് കട്ട് ചെയ്യുന്നത്. പിന്നെ മറ്റേ ബണ്ണുകൾ പോലെ വല്ലാതെ വലിച്ചെടുക്കാനൊന്നുമില്ലല്ലോ, മറിച്ചിടാനൊന്നുമില്ലല്ലോ. ഇതിനെ ഉള്ളിലേക്ക് തുമ്പെല്ലാം ഉള്ളിലേക്ക് ആക്കിയെടുക്കണം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് വലിച്ചിടണം. പിന്നെ വെൽവെറ്റ് ബണ്ണിൽ തുമ്പ് ഇങ്ങനെ നൂലുകൾ ഇങ്ങനെ പൊന്തി നിൽക്കുന്നുണ്ടാവും, അതെല്ലാം നമ്മളൊന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. എന്നാലാണ് നമുക്ക് കസ്റ്റമേഴ്സിന് കാണിച്ചു കൊടുക്കുമ്പോൾ നല്ല ഭംഗി ഉണ്ടായിരിക്കുള്ളൂ. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കാം, ശ്രദ്ധിച്ചിരിക്കുക. എന്നിട്ട് ഇത്ര തന്നെ ഉള്ളൂ പണി വരുന്നത്, ഇത്രയേ ഉള്ളൂ വെൽവെറ്റ് ബണ്ണിൽ. പിന്നെ അധികം പണിയില്ല. കളേഴ്സുകളാണ് നമ്മളെ ആകർഷിക്കുന്നത്, പിന്നെ ഇതിൻ്റെ ക്വാളിറ്റിയാണ് നമ്മളെ ആകർഷിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ബണ്ണുകളാണ്. പിന്നെ അടുത്തത് വരുന്നത് നമുക്കൊരു രണ്ട് ഇഞ്ചിന് മുകളിലേക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം. അതും നല്ല ഇതേ അളവ് തന്നെയാണ് വരുന്നത്, പക്ഷേ ഒന്നുകൂടി പൊന്തിച്ച് പൊന്തി നിൽക്കുന്നു മാത്രം, കുറച്ച് ഭംഗിയുള്ള രീതിയിൽ നിൽക്കുന്നു മാത്രം. അപ്പോൾ ഏത് അളവാണ് കട്ട് ചെയ്യേണ്ടതെന്നുള്ളത്, ഏത് ബണ്ണാണ് കട്ട് ചെയ്യേണ്ടത് എനിക്ക് തന്നെ ഒരു കൺഫ്യൂഷൻ. അപ്പോൾ ഞാൻ റെഡും വൈറ്റും ഒക്കെ ഒന്ന് എടുത്ത് നോക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഏത് കളറാണ്, ഏതെങ്കിലും ഒരു കളർ എടുത്ത് നമുക്ക് കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മുടെ ഫ്ലവറും ബണ്ണും ചേർന്നിട്ടുള്ളൊരു കിറ്റ് ഉണ്ടായിരുന്നു, കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിരുന്നു. അപ്പോൾ അത് നല്ല മൂവിങ് ഉണ്ട്. അപ്പോൾ ആദ്യം മേടിച്ചവർ തന്നെയാണ് ഇപ്പോഴും മേടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും ഫ്രഷായിട്ട് മേടിക്കണമെന്നുണ്ടെങ്കിൽ അവർ പെട്ടെന്ന് ഓർഡർ തരിക കേട്ടോ. ഫ്ലവേഴ്സാണ് നമുക്ക് എത്രയും പെട്ടെന്ന് പെട്ടെന്ന് കഴിഞ്ഞ് പോകുന്നത്. ബണ്ണുകൾ നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഇരിക്കുന്നുണ്ട്, ഫ്ലവേഴ്സാണ് പെട്ടെന്ന് പെട്ടെന്ന് കഴിഞ്ഞ് പോകുന്നത്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ തരിക. ഇപ്പോൾ നമ്മുടെ അടുത്ത് ആകെ മൂന്ന് ടൈപ്പ് ബണ്ണ് മാത്രമാണ് സ്റ്റോക്ക് ഇരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ ആദ്യം കട്ട് ചെയ്തത് ഒന്നര ഇഞ്ചിലാണ്. ഇത് ഞാൻ കട്ട് ചെയ്യുന്നത് രണ്ട് ഇഞ്ചിലാണ് കേട്ടോ. രണ്ട് ഇഞ്ചിൽ കട്ട് ചെയ്തിട്ടാണ് കാണിച്ചു തരുന്നത്. ഒന്നര ഇഞ്ചും രണ്ട് ഇഞ്ചും തമ്മിൽ കട്ട് ചെയ്യുമ്പോൾ എന്താണ് വ്യത്യാസം വരുന്നത് നമുക്കൊന്ന് നോക്കാം കേട്ടോ. അപ്പോൾ രണ്ട് ഇഞ്ച് കറക്റ്റ് അളവ്, ഫസ്റ്റ് അളവ് എടുക്കുമ്പോൾ മാത്രം ഒന്ന് അളവ് നോക്കേണ്ട ആവശ്യമുള്ളൂ. അല്ല എന്നുണ്ടെങ്കിലൊക്കെ പിന്നെ നമുക്ക് സിമ്പിളായിട്ട് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും. കാരണം നമ്മൾ എപ്പോഴും അളവ് നോക്കിയിട്ടൊന്നും കട്ട് ചെയ്ത് നടക്കില്ലല്ലോ. നമുക്കൊരു ഏകദേശം ഒരു അളവ് കിട്ടിക്കഴിഞ്ഞാൽ മതി. ഓക്കെ, അപ്പോൾ ദാ ഇതുപോലെ രണ്ട് ഇഞ്ച്, നേരത്തെ ഞാൻ എടുത്തത് ഒന്നര ഇഞ്ച്, ഇത് രണ്ട് ഇഞ്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ സാധാ പറയുന്ന പോലെ തന്നെ ഒന്ന് ഉള്ളിലേക്ക് തുമ്പൊക്കെ ആക്കി കൊടുക്കുക. ആദ്യം പൊടി തട്ടിക്കളയണം, പിന്നെ ഉള്ളിലേക്ക് തുമ്പൊക്കെ ഒന്ന് ആക്കി കൊടുക്കുക. എന്ന് വലിച്ചിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇത് ബണ്ണായിട്ടോ. രണ്ടും തമ്മിൽ വലിപ്പത്തിൽ വലിയ വ്യത്യാസമൊന്നും കാണുന്നില്ല. പക്ഷേ രണ്ടും തമ്മിൽ വലിയ ചെറിയൊരു വ്യത്യാസമുണ്ട്. കാരണം ഒന്ന് ഒന്നര ഇഞ്ച് ഒന്ന് രണ്ട് ഇഞ്ചും ആകുമ്പോൾ അത് പൊന്തി നിൽക്കുന്നുണ്ട്. ഒരു കണ്ടോ, വലിയ വ്യത്യാസം തോന്നുന്നില്ല. പക്ഷേ നിങ്ങൾ കട്ട് ചെയ്യുമ്പോൾ ഒന്നര ഇഞ്ച് മുതൽ നമ്മൾ എടുത്താൽ മതി. ഒന്നര ഇഞ്ച് തൊട്ടിട്ട് തന്നെ നമുക്കൊരു ആറ് രൂപ ഏഴ് രൂപ ആ റേറ്റിൽ നമുക്ക് കൊടുക്കാൻ പറ്റും. ഒരു ഇഞ്ചിലൊക്കെ ആണെങ്കിൽ മാത്രം നമ്മൾ നാല് രൂപക്ക് കൊടുത്താൽ മതി. അല്ല എന്നുണ്ടെങ്കിൽ ഒന്നര ഇഞ്ച് മുതലാണെന്നുണ്ടെങ്കിൽ ആറ് എട്ട് പതിനഞ്ച് രൂപ വരെ നമുക്ക് റേറ്റ് കൊടുക്കാൻ പറ്റുന്ന ഒരു മെറ്റീരിയലാണ് കേട്ടോ. പെട്ടെന്ന് സ്റ്റോക്ക് കഴിഞ്ഞ് പോകുന്ന ഒരു മെറ്റീരിയലാണ് വെൽവെറ്റ് ബൺ. പ്രത്യേകിച്ചും ഇപ്പോഴത്തെ കളറുകൾ നല്ല നല്ല കളറുകളാണ്. അപ്പോൾ വേണ്ട ഇന്ന കളറ് തന്നെ വേണം എന്നുള്ളവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് ചെയ്യുക കേട്ടോ. കാരണം ഇപ്പോൾ സ്റ്റോക്ക് പെട്ടെന്ന് കഴിഞ്ഞ് പോകുന്നുണ്ട്. വെൽവെറ്റ് ബണ്ണിൻ്റെ സ്റ്റോക്കാണ് പെട്ടെന്ന് കഴിഞ്ഞ് പോകുന്നത്. അപ്പോൾ വേണ്ടവർ ഇന്ന കളർ വേണമെന്നുള്ളവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് ചെയ്യുക. അതുപോലെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ വരാം. Okay, bye.